ഹായ് കൂട്ടുകാരെ, ഇന്ന് കുഞ്ഞു പൂച്ചയും ചേട്ടച്ചൻ്റെയും കുറേ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ചേട്ടച്ചൻ കുഞ്ഞു പൂച്ച ഇടം വലം വിടുകയില്ല. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണിന് വെളിയിൽ പോണോ? തുറന്നുവിടാമേ, തുറന്നുവിടാം, തുറന്നുവിടാം. ഉം, തുറന്നു. അവിടെ പോണ്ടേ? ഉം. ഓ ഓ, എവിടെ പോന്നേ? ഉം? അടങ്ങിയിരിക്കാൻ പാടില്ലേ കുഞ്ഞി? എവിടെ പോവാ? ഓക്കെ, പെൺ റോഡിന് വെളിയിൽ പോണം, വീടിന് വെളിയിൽ പോണം. കണ്ട, ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുന്നു. ചുമ്മാ അല്ല, ഞാനും പുറകെ ചെല്ലണം. കുഞ്ഞി, കുഞ്ഞിപ്പെണ്ണേ, ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാ. കുഞ്ഞി, അയ്യോ അങ്ങോട്ടൊന്നും പോണ്ട. അയ്യോ അവിടെ പോണ്ട, പോരെ പോരെ പോരെ. അവിടെ വലിയ പൂച്ച വേണ്ട, കുഞ്ഞിനെ കടിക്കുമേ. ഇത് അമ്മക്കുട്ടി, ഇത് ചേച്ചിയമ്മ, ഇത് ചേട്ടച്ചൻ. ചേച്ചിയമ്മയ്ക്ക് ഉണ്ട് രണ്ട് പിഞ്ചോമനകൾ. പിന്നീട് ഒരു ദിവസം കാണിക്കാം. ഇവന് ഈ കുഞ്ഞിപ്പെണ്ണിനെ ഒത്തിരി ഇഷ്ടമാണ്. കുഞ്ഞിപ്പൂച്ച വെളിയിലിറങ്ങിയാണ് ചേട്ടച്ചൻ എടുത്തോണ്ട് വരാൻ പോവാ. അവിടുത്തെ പൂച്ച എത്തി നോക്കുവാ കടിക്കാനായിട്ട്. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാ.
പോരെ പോരെ പോരെ, കടിക്കും. ഓടിപ്പോരെ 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 ഓടിപ്പോരെ, ഓടിവാ. എടുത്തോണ്ടോ എന്നാ.